നമസ്കാരം. Mukesh Ambani യുടെ പേര് കൊണ്ട് മാത്രം കോടിക്കണക്കിന് രൂപ നമ്മുടെ ഇന്ത്യയിൽ സമ്പാദിക്കുന്നവരുണ്ട് എന്ന കാര്യം നിങ്ങളിൽ എത്ര പേർക്കറിയാം? അത്തരമൊരു കമ്പനിയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഓഹരി വിപണിയിലെ ചെറുമീനായ ഈ കമ്പനിയുടെ ജനപ്രീതി വളരെ പെട്ടെന്നാണ് ഉയർന്നത്. കൂടാതെ ഇവരുടെ ഓഹരികൾ കുതിച്ചുയരുകയാണ്. ishaninternational limited എന്ന കമ്പനിയാണ് ഇപ്പോൾ ഓഹരി വിപണിയിലെ ലിറ്റിൽ സ്റ്റാർ ആയിരിക്കുന്നത്. ASEയിൽ ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ് ishaninternational. തിങ്കളാഴ്ച അവരുടെ ഓഹരിയിലെ കുതിപ്പാണ് ഇപ്പോൾ എല്ലാ മാറ്റങ്ങൾക്കും കാരണമായിരിക്കുന്നത്. വെറും 2.95 രൂപ മാത്രമാണ് ഇവരുടെ ഓഹരി വിപണി. എന്നാൽ 4% കുതിപ്പാണ് ഓഹരി വിപണിയിൽ ഇവർ സ്വന്തമാക്കിയത്. ഇതിനുശേഷം ഇവരുടെ ഓഹരി വാങ്ങാനായി വൻ തിക്കും തിരക്കുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം കാരണമോ Mukesh Ambani യും അദ്ദേഹത്തിന്റെ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡുമാണ്. റിലയൻസിൽ നിന്നുള്ള ഒരു ഓർഡറാണ് ഇഷാൻ ഇന്റർനാഷണലിന്റെ തലവര മാറ്റിയത്. ഈ കമ്പനിയുടെ കഴിഞ്ഞ വർഷത്തെ വരുമാനം വെറും 35 കോടി രൂപയാണ്. പക്ഷേ റിലയൻസിൽ നിന്ന് അവർക്ക് 60 കോടി രൂപയുടെ ഓർഡർ ഡീലാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് കമ്പനിയുടെ വാർഷിക വരുമാനത്തേക്കാൾ ഇരട്ടിയോളം വരുന്നതാണ് റിലയൻസ് നൽകിയ ഓർഡർ. അതേസമയം റിലയൻസിന്റെ ഈ നീക്കം പല നിക്ഷേപകരുടെയും ശ്രദ്ധയെയും പിടിച്ചുപറ്റി. ഈ ചെറിയ കമ്പനിയിൽ റിലയൻസ് കണ്ടെത്തിയ പ്രത്യേകത അന്വേഷിച്ച നിക്ഷേപകർ കൂട്ടത്തോടെ ഇവരുടെ ഓഹരികൾ വാങ്ങാൻ തിക്കും തിരക്കും കൂട്ടുകയായിരുന്നു. വിപണിയിൽ ഇത് വൻ വാർത്തയാവുകയും ചെയ്തു. മണിക്കൂറുകൾക്കുള്ളിൽ ഇവരുടെ ഓഹരികൾ ഏറ്റവും ഉയരത്തിലെത്തുകയായിരുന്നു. ഒന്നോ രണ്ടോ ഓഹരികൾ ലഭിക്കാനായി പല നിക്ഷേപകരും തിരക്ക് കൂട്ടുന്നതാണ് പിന്നാലെ കണ്ടത്. ഇഷാൻ ഇന്റർനാഷണലിന്റെ വലിയ മാറ്റമാണ് ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് കമ്പനി ഓഹരി വിപണിയിൽ വൻ നേട്ടമുണ്ടാക്കിയവയിൽ മുന്നിലെത്തി. അതേസമയം റിലയൻസിൻ്റേത് ഒരു സാധാരണ ഇടപാട് അല്ലായിരുന്നു. ഈ കമ്പനിയുമായി ഭാവിയിലേക്കുള്ള സഹകരണം കൂടിയായിരുന്നു ഇത്. നിർമ്മാണ സാമഗ്രികൾ വിതരണം ചെയ്യുന്നതിനുള്ള ഓർഡറായിരുന്നു ഇവർക്ക് നൽകിയത്. ഇത് ഓഹരി വിപണിയിൽ പ്രഖ്യാപിച്ച കമ്പനി പുതിയ പല ഓർഡറുകളും വരാനുണ്ടെന്ന സൂചനയും നൽകി. ഇതോടെ ഓഹരി വിപണിയിൽ തന്നെ വൻ നേട്ടമുണ്ടാക്കാൻ ഇഷാൻ ഇന്റർനാഷണലിനെ സഹായിച്ചു. Web desk Tatwamayi TV.